ഒരു കാലത്ത് ഇന്ത്യൻ ഫുട്ബോളിനെ അടക്കി ഭരിച്ച പ്രതാപശാലികളായിരുന്നു ഈസ്റ്റ് ബംഗാൾ എഫ് സി. അവരുടെ പേര് കേട്ടാൽ തന്നെ രാജ്യത്തിന്റെ മറ്റു ഭാഗത്തുള്ള ക്ലബ്ബുകളുടെ മുട്ടുകൂട്ടിയിടിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അവർ വെറും ഒരു കോമഡി പീസാണ്. പോകുന്നവനും വരുന്നവനും എല്ലാം കയറിയിരുന്ന് മെഴുകി മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരുടെ മഹത്തായ ആ ഭൂതകാല പാരമ്പര്യത്തിലേക്കും പ്രതാപത്തിലേക്കും ഒരു തിരിച്ചുപോക്ക് ഇപ്പം ഈസ്റ്റ് ബംഗാൾ ആഗ്രഹി ഈസ്റ്റ് ബംഗാൾ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ പ്രതാപകാലത്ത് അവരുടെ ഫണ്ടേഴ്സ് ആയിരുന്ന ഇമാമി ഗ്രൂപ്പ് അവരെ വീണ്ടും ഫണ്ട് ചെയ്യാൻ വന്നത് അവർക്ക് വലിയ ആശ്വാസമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കഴിഞ്ഞ സീസണിലും വളരെ മികച്ച തയ്യാറെടുപ്പുകളും താരങ്ങളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായാലും കാര്യമായിട്ടൊരു ഗതിപിടിക്കൽ ഉണ്ടായില്ല. പക്ഷേ അടുത്ത സീസണിലെങ്കിലും ക്ലബിന്റെ ജാതകം മാറ്റണം എന്ന് അവർ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ അവർ ഏതാണ്ട് കൂടാരത്തിൽ എത്തിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. ഫൈനൽ കൺഫർമേഷൻ വരാതെ നമുക്കൊന്നും ഉറപ്പിക്കാൻ പറ്റുന്നില്ല. അതേസമയം അവർ ചെന്നൈയിൻ എഫ് സിയിൽ നിന്ന് രണ്ട് താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് ഒന്ന് സാർത്ഥക് ഗുലോയും മറ്റൊന്ന് മുബാഷിർ റഹ്മാനുമാണ്. സാർത്ഥക് ഗുലോയിയുടെ കാര്യത്തിലും മുബാഷിർ റഹ്മാന്റെ കാര്യത്തിലും ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചെന്നൈയിൻ എഫ് സി രണ്ടുപേരുടെയും ഡിപ്പാർച്ചർ ഒഫീഷ്യലി തന്നെ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് സാർത്ഥക് ഗുലോയും മുബാഷിർ റഹ്മാനും ഈസ്റ്റ് ബംഗാളിലേക്ക് വരുന്നത്. ഇനി ദിമിയുടെ കാര്യത്തിലുള്ള ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം.